ഗ്രിൽഡ് ഐറ്റംസ് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇപ്പോൾ ചിക്കനും ഫിഷും ഒക്കെ വീട്ടിൽ തന്നെ ഗ്രില്ല് ചെയ്ത് കഴിക്കാത്തവരാരാ ഉള്ളതല്ലേ? അപ്പം ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത് കരിയാണല്ലേ? അപ്പം കുറേ ആൾക്കാരൊക്കെ കരി പുറത്തുനിന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിൽ കരി ഉണ്ടാക്കിയപ്പം ജസ്റ്റ് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ചിരട്ടക്കരിയാണ് ഉണ്ടാക്കുന്നത്, വിറകുകൊണ്ടും ചെയ്യാം കേട്ടോ. അപ്പം മണ്ണിൽ ചെറിയൊരു കുഴി എടുത്തിട്ട് ആ കുഴിക്കകത്ത് ചിരട്ട ഇതുപോലെ അടുക്കി അടുക്കി വെച്ചിട്ട് ചുറ്റും കുറച്ച് ഉണക്കച്ചവറുകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, തീ പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് നന്നായിട്ട് തീ കൊടുക്കണം കേട്ടോ. തീ നന്നായിട്ട് ആളി തന്നെ കത്തണം. കത്തിയിട്ട് ഇത് തീ കനലായി കിടക്കുമ്പം നമ്മൾ വീണ്ടും ചാരവാകാൻ അനുവദിക്കരുത് കേട്ടോ. ഉടനെ തന്നെ ഒരു ചണച്ചാക്ക് ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് പെട്ടെന്ന് തന്നെ മൂടി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിന് മേളിൽ ഇതുപോലെ മണ്ണ് വെട്ടിയിടണേ. അപ്പം വായുസഞ്ചാരം ഇല്ലാത്തത് കൊണ്ട് അത് അങ്ങനെ കിടന്ന് കനൽ ആ ഒരു കരി ആയിക്കോളും കേട്ടോ. നമുക്കത് വീണ്ടും നമുക്ക് ചാക്കിലോ അല്ലെങ്കിൽ ചെറിയ പാട്ടയിലോ ഒക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് പിന്നീട് എപ്പോൾ വേണേലും യൂസ് ചെയ്യാം. നമുക്ക് നനഞ്ഞു പോകാതെ നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെയാണ് കരി ഉണ്ടാക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.